ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ.
ചങ്ങന്മാരെ, ഞാനിന്ന് എത്തിയിരിക്കുന്നുണ്ടല്ലോ നമ്മുടെ പുത്തനത്താണി എന്ന സ്ഥലത്താണ്. ഒരുപാട് പാട്ടുകാരെ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്നൊരു വ്യത്യസ്തനായിട്ടുള്ള ഒരു പാട്ടുകാരനെയാണ് നമ്മുടെ സൂഫി സംഗീതത്തിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മൻസൂർ പുത്തനത്താണിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നുണ്ടോ. ഒരുപാട് മുഹിബ്, അതായത് ഇഷ്കിൻ്റെ പാട്ടുകൾ പാടുന്ന, വളരെ കിടിലൻ മനോഹരമായിട്ട് പാട്ടുകൾ പാടുന്ന പറഞ്ഞാൽ സൂഫി സംഗീത വിരുന്നാണ് ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് നഷ്ടമാകില്ല നമ്മുടെ മുത്തുനബിയെ പറ്റിയുള്ള മധുര മനോഹര ഗാനങ്ങൾ, നിങ്ങളിതുവരെ കേട്ടിട്ടില്ലാത്ത മധുര മനോഹര ഗാനങ്ങളുമായിട്ടാണ് നമ്മുടെ മൻസൂർ പുത്തനത്താണി എത്തുന്നത്. എന്തായാലും അദ്ദേഹത്തെ ഇന്നത്തെ വീഡിയോയിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ എന്നുള്ളത് നമ്മുടെ mansoor puthanathani. പേര് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പാട്ട് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ സൂഫി സംഗീതത്തിൻ്റെ വലിയൊരു അളവുകോലുള്ള എണ്ണമറ്റ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ പാടിയിട്ടുണ്ട്. ഹുബുർ റസൂലുമായിട്ട് ഒരുപാട് പാട്ടുകൾ അല്ലേ. എന്തായാലും പേര് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമല്ലോ. ഞാനേതായാലും പരിചയപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളും കൂടി ഒന്ന് പരിചയപ്പെടുത്തിയാൽ വളരെ ഉപകാരം.
ഞാൻ എൻ്റെ പേര് മൻസൂർ എന്നാണ്, മൻസൂർ അലി എന്നാണ് മുഴുവൻ പേര്. സ്ഥലം പുത്തനത്താണി.
പുത്തനത്താണി
പുത്തനത്താണി എന്ന് പറഞ്ഞാൽ നമ്മളെ വളാഞ്ചേരിയുടെയും കോട്ടക്കലിൻ്റെയും മധ്യഭാഗത്ത് നിലനിൽക്കുന്ന അങ്ങാടിയാണ്. അതിൽ നിന്ന് ഒരു കിലോമീറ്റർ താഴേക്ക് ചെന്നാൽ മനോഹരമായ ചേലക്കോട് എന്ന് പറയുന്ന പ്രദേശം, അതാണ് നമ്മളെ മഹല്ല്. അവിടെയാണ് എൻ്റെ സ്ഥലം. ഈ ഒരു നിൽക്കുന്ന ലാൻഡ് മാർക്കൊക്കെ ഇതിൽപ്പെട്ട സ്ഥലമാണ്.
ഇതിൽപ്പെട്ട സ്ഥലങ്ങളാണല്ലേ.
യെസ്,
നമ്മളുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിലൂടെ പാടി കഴിയുമ്പോൾ അദ്ദേഹത്തെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ആ പാട്ടൊന്ന് പെട്ടെന്ന് പാടി കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും.
ഇൻഷാ അല്ലാ. ആ പാട്ട് പാടുന്നതിന് മുന്നേ വിശദീകരണം കൊടുത്ത് പാടാറ് അല്ലല്ല, ഇൻഷാ അല്ലാ.
അതെ, വിശദീകരണം കൊടുക്കും.
ഭ്രാന്തത നനച്ചോട്ടെ എന്ന് പറയുന്ന പാട്ട്, അത് അള്ളാഹുവിനെയും ഹബീബിനെയും പരിധി വിട്ട് സ്നേഹിക്കുക എന്നുള്ളതിനേക്കാൾ വലിയൊരു നിധിയില്ല. പക്ഷെ അത് സാധാരണമായ ഒരാളുകൾ ചിന്തിക്കും അത് ഭ്രാന്തെന്ന് പറയും.
അതിന് ഭ്രാന്തെന്ന് പറയും.
ആ ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ആളുകൾ കാണാനില്ലെങ്കിലും കടൽ തിരമാലടിക്കും, കടലിന് ഭ്രാന്തല്ല.
അല്ല അല്ല,
ഇപ്പോൾ നമ്മളൊക്കെ ഉറക്കത് ഇപ്പോൾ ഹാബ് ഓഫലത്തുമ സോയ ഹുവൈ മുഅ്മിനുൻ ഐസ ഇഷ്ലത്ത് ബഠാനേസ ക്യാ ഫായിദ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വേണ്ടി ഒരു വരിയുണ്ട്. ഇങ്ങനെ ഉറങ്ങിയിട്ടെന്താ മനുഷ്യന് ഒരു ഒരു ഫായിദയില്ല.
ഇല്ല ഇല്ല
അതുപോലെ ഓഫലത്തിലായി കിടക്കുന്ന അശ്രദ്ധരായി കിടന്നുറങ്ങുന്ന ആളുകളോട് നിങ്ങളിങ്ങനെ കിടന്നുറങ്ങുകയാണ്, അപ്പോൾ അതുകൊണ്ട് ആളുകളൊക്കെ ഉറങ്ങുകയാണ് വിചാരിച്ചിട്ട് രാത്രി അടിക്കുന്ന കുളിർക്കാറ്റ് അടിക്കാതിരിക്കലില്ല, ചന്ദ്രൻ ഉദിക്കാതിരിക്കലില്ല, നക്ഷത്രങ്ങൾ മനോഹരമായി കണ്ണു ചിമ്പിക്കാതിരിക്കില്ല.
ഇല്ല,
അവർക്കൊന്നും ഭ്രാന്തല്ല, അവരെ നമ്മൾ ഭ്രാന്തെന്ന് പറയാറില്ല. പക്ഷേ എങ്കിലും ആളുകൾ കേൾക്കാനില്ലെങ്കിൽ ഒരാൾ ഒറ്റയ്ക്ക് പാടി നമ്മളെന്താ പറയുക, ഭ്രാന്തെന്ന് പറയും.
ഭ്രാന്തെന്ന് പറയും.
അപ്പോൾ അള്ളാഹിനെ ഹബീബിനെ സ്നേഹ പരിധി വിട്ട് സ്നേഹിച്ച ആരെയും ബഹുമാനപ്പെട്ട മൻസൂർ ഹല്ലാജിനെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഉവൈസ് എന്നവരെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദിനെ, ഇപ്പം നിങ്ങളാ നാട്ടുകാരനാണ് അല്ലേ, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട സി എം വലിയ പോലുള്ള മഹാന്മാരൊക്കെ അവിടെ വിളിച്ചിട്ടുണ്ട്.
ഉസ്താദിന്
പക്ഷെ അവർ കൽബിലൊക്കെ ഉള്ളത് ഹബ്ബാണ്. ആ ഹബ്ബിൽ അവർ അവരുടെ ലോകം അവർ പോലും അറിയാത്ത ലോകത്താണ്. പക്ഷെ അവർ ആരെന്ത് വിളിച്ചാലും ഒരുക്കുന്നില്ല, കുഴപ്പമില്ല.
അവരെ മെയിൻ ചെയ്യാറില്ല.
കാരണം അവരുടെ ഹുബ്ബ് ദ ഹബീബിൻ, ആ ആശയമാണ് അതിൻ്റെ ഉൾത്തിരിവ്.
ഹുബ്ബതായിരുന്നു ഉൾത്തിരിവ്.
ഭ്രാന്തെന്ന് നിന്നെ ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനലറിഞ്ഞോട്ടെ, അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.
ആലിമിൻ കണ്ണിലുള്ളത് ഫിഖിൻ ഹുക്കുമതാണേ, ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണേ. ഇഷ്കിൻ്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ, ഇഷ്കിൻ്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തെന്ന് നിന്നച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.
ഈ പാട്ടുണ്ടല്ലോ സംഭവം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ് കേൾക്കണം കേട്ടോ. സംഭവം പല രീതിയിൽ അത് പല രീതിയിൽ എല്ലാവർക്കും റസൂലിനോട് ഹുബ്ബാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പാട്ടിലെ ആ ഓരോ വരികളുണ്ടല്ലോ ഭയങ്കരമായിട്ട് മനസ്സിൽ ടച്ച് ചെയ്യുന്ന പറഞ്ഞാൽ ആ പാട്ടുണ്ട് കേൾക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ഇതിൽ തന്നെ അത് ഹൃദയത്തിൽ അങ്ങോട്ട് പതിയും.
അത് അതായത് അത് അതൊരു ഒരു രചയിതാവിൻ്റെയോ പാട്ട് പാടുന്ന ആളുടെയോ അല്ലെങ്കിൽ അതെൻ്റെയോ എന്താ പറയുക നമ്മളെ പാട്ടായതുകൊണ്ടല്ല അത്, പകരം അത് കേൾക്കുന്ന ആളുകളുടെ കൽബിൽ അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള ഒരു പ്രേമത്തിൻ്റെ ഒരു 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 പാത്രമുണ്ട്.
റസൂലിനോടുള്ള പ്രണയം കൊണ്ട് ആർക്കായാലും അത് പതിഞ്ഞു പോകും. ഒരു പ്രണയം, ഒരു അതെ അതെ
അത് തുറന്ന് കെടുക്കുമ്പോൾ അത് സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇപ്പോൾ എൻ്റെ സുഹൃത്ത് പെടുത്തത് അയച്ചു തന്നു. ഒരു കുടുംബ ഷിഹാബ് എന്ന് പറഞ്ഞ ആളത് ടിക്ടോക്ക് ഗൾഫിലുള്ള ആൾ, അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നൂറ്റി എഴുപത്തഞ്ച് മില്യൺ അങ്ങനെയാണ്.
ആ പാട്ട്
ആ അപ്പോൾ ഞാൻ ചിന്തിച്ചത് അൽഹംദുലില്ലാ ഇത്ര പേരും അള്ളാഹിൻ്റെ ഹബീബിനെ നൂറ് ഒളിപ്പിച്ച് നടക്കുന്നവരുണ്ടല്ലോ, അതിലേക്ക് എൻ്റെ ഒരു എൻ്റെ ശബ്ദം കൂടി പാട്ട് പോകുന്നുള്ള വലിയ സന്തോഷം.
നമ്മളതിനൊരു നിമിത്തമായി എന്നുള്ളതാണ്.
ആ അൽഹംദുലില്ലാ അത്ര മാത്രമുള്ളൂ. അത് നമ്മളോട് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല.
അതെ
പകരം എനിക്കും അതിൽ ആ റബ്ബ് തന്ന അനുഗ്രഹത്തോടെ ഞാൻ എന്ത് ചെയ്യുന്നു, തീർത്താ തീരത്ത സ്തുതി അൽഹംദുലില്ലാ എന്നാണ്.
നമ്മളും അതെ അതെ. ഇനിയും ഇതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ എഴുതിയിട്ടുണ്ട് അല്ലേ?
അൽഹംദുലില്ലാ അത് ഒരുപാട് എഴുതിയിട്ടുണ്ട്.
പിന്നെ ഈ സൂഫി സംഗീതത്തിലോട്ട് എത്തിപ്പെടാനുള്ളൊരു കാരണം എന്തായിരുന്നു?
സൂഫി മുന്നേ പാട്ടിനോട് ക്രൈസ് ഉണ്ട്. പാട്ട് പാടുക എന്നുള്ള ഉള്ളിൽ ഉള്ളിൽ ഒളിപ്പിച്ചെടുക്കുന്ന സംഭവം, ആൽബം പാട്ട് മറ്റു പാട്ടുകൾ ഒരുപാട് പ്രേമിക്കുകയും ആ ആ ഉണ്ട് ഒരുപാട് പാട്ടുകൾ.
ഒരുപാട് മാപ്പിളപ്പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു,
ഇപ്പോൾ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ടല്ലേ?
മാപ്പിള പാട്ട് ആ ഫീൽഡിൽ പാടുകയും അല്ലെങ്കിൽ ഈ കല്യാണ പാട്ടുകൾ പാടിക്കൊടുക്കുക അങ്ങനെയൊക്കെ ഒരു.
ആ അങ്ങനെ
പക്ഷെ അതൊക്കെ എല്ലാം തൊലാക്കായി.
തൊലാക്കെ ഇവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു തന്നെ പറഞ്ഞു അത്ര ആ മേഖലയോട്.
എല്ലാ എല്ലാ എല്ലാറ്റിനോടും എല്ലാ അതെ, കാരണം അത് അതിനെ ഗഴുത്തല്ല, പകരം അതിനേക്കാൾ മധുരം മറ്റെവിടെയൊക്കെയാണ്.
ആ
ഇതൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ വല്ലാത്ത സംഭവം.
അതെ,
ഞാൻ ആ എൻ്റെ ഉപ്പ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ഞാൻ പറഞ്ഞിപ്പോൾ ഖബറെന്ന് കേട്ടാൽ തരിശനം നെട്ടേണ്ടതാന്ന് പറയുന്ന അൽമവാഹിബ് ജലിയ പോലുള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതുകയും ഒരുപാട് സാഹിത്യത്തിലൂടെ ഒരുപാട് ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്ത വലിയ മഹാനാണ്.
നമ്മൾ മനസ്സിന് കിട്ടുന്നൊരു സംതൃപ്തി അതാണ്
അവരുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു ബന്ധം എൻ്റെ ഉപ്പാക്കുണ്ട്. അതുവഴി ബഹുമാനപ്പെട്ട റഹ്മത്തുള്ളാഹി ഖാസിമി മുത്താണം പോലുള്ള ഉസ്താദുമാരുടെയൊക്കെ ഉപദേശം, അങ്ങനെയാണ് ഈ പാട്ടിലേക്ക് ആദ്യമായിട്ട് അതിൻ്റെ വൃത്തം പൊട്ടിക്കാതെ പുതിയ ട്യൂണിൽ നമ്മൾ ഇറക്കിയത്. അങ്ങനെ ഇറക്കിയിട്ട് അതിലൂടെ പിന്നെ അതിൻ്റെ ഫന്നുകൾ രഹസ്യം തേടി സഞ്ചരിക്കുമ്പോഴാണ് ആ പിന്നെയാണ് ഈ ഒരു മേഖലയുടെ അത്ഭുതം മനസ്സിലായത്.
നിങ്ങൾ എഴുതിയ ഇങ്ങനെ ഓരോ എത്തിപ്പെട്ടു
പിന്നെ അതിന് ആ യെസ് അത് മനസ്സിലായി.
നമ്മുടെ സൂഫി സംഗീതത്തിൻ്റെ
പിന്നെ അത് എഴുതുകയും പിന്നെ അതങ്ങനെ ആയി തീർന്നതാണ്. നമ്മൾ നടക്കുമ്പോൾ അതങ്ങനെ ആയി തീർക്കുക എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സ്നേഹത്തിൻ്റെ സംഗീതവശം, സംഗീതം എന്ന് പറയുന്നത് മനോഹരമല്ല, മനോഹരമാകുന്നത് എന്തോ അത് സംഗീതമാണ്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ അള്ളാഹു വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ വരെ ഏറ്റവും വലിയ സംഗീതം. ഇപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ്, ദാലുകളെ കൊണ്ട് അവസാനിക്കുന്നു.
ഏതോ
സൂറത്തു റഹ്മാൻ, അർ-റഹ്മാൻ അലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അലമുൽ ബയാൻ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു സുദാൻ, എല്ലാം നൂന് കൊണ്ട് അവസാനിക്കുന്നു.
നോന് കൊണ്ട് അവസാനം.
അതിൽ വരെ അന്ത്യപ്രാസം, അതായത് മാപ്പിളപ്പാട്ടിലൊക്കെ പറയുന്ന പോലെ അന്ത്യപ്രാസം അല്ലെങ്കിൽ റൈമിംഗ് സ്കീം, റൈമിംഗ് വേർഡ്സ് പോലുള്ള സംഗതികൾ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനുണ്ട്. അതും സംഗീതമാണ്. മുന്നേ ഇറക്കി ഇറക്കിയിട്ടുള്ള ബഹുമാനപ്പെട്ട ഗ്രന്ഥങ്ങളെല്ലാം ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളും പദ്യരൂപത്തിലാണെന്ന് പറയപ്പെടുന്നു. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാം നല്ലൊരു ഗായകനാണ്. ദാവൂദ് നബി അലൈഹി സ്വലാം പാടുന്ന സമയത്ത് ആകാശത്തൂടെ പറ പറന്നു പോകുന്ന കിളികൾ നിശ്ചലമാകാം നിശ്ചലമാകുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേപോലെ തന്നെ വിശദമാക്കപ്പെട്ട സ്വർഗത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ കല്യാണമാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല തൗഫീഖ് കൂടാൻ ആ കല്യാണത്തിൽ ദാവൂദ് പാടും.
ആമീൻ.
അപ്പോൾ പാട്ടിന് എപ്പോഴും ഇസ്ലാമിന് വലിയ പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്.
അത് ഇലാഹി പ്രണയമാവണം, അള്ളാഹുവിൻ്റെ ഹബീബിനോട് ഹബ്ബാവണം, മഹാന്മാരുടെ മൻഖീബാത്തുകളാവണം എന്നുള്ളതാണ് അതിൻ്റെ തത്വം.
തത്വം
അപ്പോൾ ആ ലോകത്ത് നിങ്ങൾ പറഞ്ഞ പോലെ അതൊരു അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ആ ഇഷ്ക അത് യെസ് യെസ്
ഒരു ഇഷ്ക് എന്ന് പറയാം. ഇഷ്ക് റസൂല് അല്ലെങ്കിൽ ഹുബ്ബ് റസൂല് എന്നാണ് ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എന്ന് പറയാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ്റെ അൾട്ടിമേറ്റ് ലെവൽ അതാണ്.
അൾട്ടിമേറ്റ് അതാണ്.
ആ
നമ്മളിട്ടല്ലേ ബാഹ്യമായിട്ടുള്ള കാണുന്ന ഈ പണമോ അല്ലെങ്കിൽ സമ്പാദ്യമോ നിങ്ങളെ പവറോ രാഷ്ട്രീയമോ ഒന്നുമല്ല. അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് തന്നെ പറയാം.
ആ അത് അതുകൊണ്ടല്ലേ എല്ലാ സൗകര്യം ഉണ്ടായിട്ടും ഇബ്ലീസിനെ അള്ളാഹു താല അവനിൽ നിന്ന് അകറ്റിയത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ ഹബീബിന് നൂറിനെ അറിഞ്ഞില്ല എന്നുള്ളതാണ് തത്വം.
അത് അംഗീകരിച്ചു
ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല ഉയർത്തി എന്തുകൊണ്ടാണ്? ഹബീബിന് നൂറിനെ അറിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ്.
അറിഞ്ഞു എന്നുള്ളത്
ആ ആ ഇൽമിൻ്റെ ഒരു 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 കോമ്പോ വരുന്നതൊക്കെ അവിടുന്ന് വരാം.
ഒരു ലെവൽ
അങ്ങനെ തന്നെ ഏത് സൗകര്യമുണ്ടെങ്കിലും എന്തിട്ട് അള്ളാഹുവിനെ ഹബീബിനെ ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സൗകര്യം ഇല്ലെങ്കിലും പ്രശ്നമില്ല, അവരഡ്ജസ്റ്റ് ചെയ്യും.
അവർ അഡ്ജസ്റ്റ് ചെയ്തോളും. ഇതിൻ്റെ പടച്ചോൻ തന്നതാന്നുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ടാവും.
തീർച്ചയായിട്ടും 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 അവർക്ക് അതൊരു പരാതിയില്ല.
അതുകൊണ്ട് തന്നെ അവരത് അംഗീകരിക്കും.
കാരണം അവരുടെ ലക്ഷ്യം അള്ളാഹു അതന്നെ അള്ളാഹു ഹബീബും മാത്രമാണ് അവരുടെ ലക്ഷ്യം.
ഇത് മാത്രം നമ്മൾ അള്ളാഹുവിനോടുള്ള
അപ്പോൾ നിങ്ങൾ മനോഹരമായിട്ട് എന്താ പറയുക, എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്തൊരു ഉറുമ്പ് കടിച്ച നിങ്ങൾക്ക് എന്താ വിഷയം?
ഒരു വിഷയമല്ല.
ഒരു വിഷയം. നിങ്ങളിങ്ങനെ നിങ്ങളെ കാമുകിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൊതു അടിച്ചാൽ കൊതുവിനെ തല്ലിവിടും, അത് നിങ്ങൾക്കൊരു വിഷയമല്ല.
ഏ അത്രേ ഉള്ളൂ.
അത്രേ അവർക്ക് എന്തുള്ളൂ പ്രയാസങ്ങളും.
ആ സമയത്ത് ആ
അള്ളാഹ് ഹബീബ് ഇഷ്ടപ്പെട്ടവർക്കുള്ള പ്രത്യേകതയാണ്.
അത്രയും വളരെ കൂളായിട്ട് തന്നെ അവർ കൈകാര്യം ചെയ്യും.
ഓ തീർച്ചയായിട്ടും, കാരണം അത് ഇഷ്കാണ്.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ലഹരി. ലഹരിയുമായി ബന്ധപ്പെട്ടൊരു നല്ലൊരു മധുര മനോഹര ഗാനം തന്നെ രചിച്ചിട്ടുണ്ട് നിങ്ങൾ.
ഓ തീർച്ചയായിട്ടും അതെ അതെ, ആ ഹൂ പുകക്കാൻ കഴിയുമെങ്കിൽ ഹൂ എന്നുള്ളത് അള്ളാഹു എന്ന് പറയുന്ന ഹൂ ആണ്.
ആ
ഒരു പുക പോലെയാണ്. ഹൂ ഒരു പുക ഊത് പുകയിച്ച് കഴിഞ്ഞാൽ പുകയുന്നത് എവിടെയാണെങ്കിൽ അതിന് പുക എവിടൊക്കെ എത്തുന്നു അവിടെയൊക്കെ സുഗന്ധമുണ്ടാവും.
സുഗന്ധം പരക്കും.
നിൻ്റെ കൽബിൽ ഹൂ എന്ന് പറയുന്ന പ്രേമത്തെ നീ മുളപ്പിച്ച് കഴിഞ്ഞാൽ നിനക്ക് സമാധാനം, ടെൻഷൻ ഉണ്ടാവില്ല. സമാധാനം മാത്രം, സന്തോഷം മാത്രമാണ്. അപ്പോൾ ഈ ടെൻഷൻ പ്രയാസം വരുമ്പോഴാണ് ലഹരിക്ക് പലരും അടിമപ്പെടുന്നത്.
അടിമപ്പെടുന്നു
ഈ പബ്ബുകളിൽ പോകുന്നതും തമ്മാടിത്തരങ്ങൾ മറ്റു വിഷയങ്ങളിൽ പെട്ടുപോകുന്നതുകൊണ്ടല്ല, അവർ തെറ്റ് മോശക്കാരായതുകൊണ്ടല്ല, തെറ്റുപോകണം.
പല രീതിയിലും. അല്ലല്ല,
അപ്പോൾ അതെനിക്ക് ഏറ്റവും വലിയ ലഹരി നിനക്ക് ഹൂ ആണെങ്കിൽ നിനക്കെല്ലാം അവിടുന്ന് കിട്ടും, എല്ലാം കിട്ടും.
പിന്നെ എല്ലാ അതിലും അതിലും വലിയ
മറന്നു പോകരുത് എന്നൊക്കെ അതാണ് അത്. ഹൂ പുകക്കാൻ കഴിയുമെങ്കിൽ എന്തിനാടോ കഞ്ചാവ്, ഹൂ രുചിക്കാൻ കഴിയുമെങ്കിൽ എന്തിനാടോ ഈ മാവ്, കള്ളും പുകച്ച് തള്ളും ലഹരി കുല്ലും തരുന്നതോ നാശം, പകരം ഇതൊന്നു നോക്കൂ അഹദിൽ നിനക്ക് വിരിയും ആശ്വാസം. ലാ ഇലാഹ ഇല്ലല്ലാ ലാ മൗജൂദ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ മൗജൂദ ഇല്ലല്ലാ. ഹൂ പുകക്കാൻ കഴിയുമെങ്കിൽ എന്തിനാടോ കഞ്ചാവ്, ഹൂ രുചിക്കാൻ കഴിയുമെങ്കിൽ എന്തിനാടോ ഈ മാവ്.
അടിപൊളി. ഇന്നത്തെ ഈ വളർന്നു വരുന്ന യുവ തലമുറയോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ലഹരിയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കട്ടോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലഹരിയേക്കാൾ വലിയ ലഹരി ഹൂ ആണ്.
അവർക്ക് ഹൂവാണ്, അതൊന്നും
ആ ലഹരി കിട്ടിയാൽ പിന്നെ അവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നല്ല പറയുന്നത്, അതിൻ്റെ അപ്പുറത്ത് കിട്ടും.
കിട്ടും.
നിങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് ഒരു ഒന്ന് ചിരിക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ ഹൂയിലേക്ക് എത്തി ചിരിയല്ല, നിനക്ക് നിങ്ങൾക്ക് ചിരിയുടെ ഒരു ഘോഷ തന്നെ കിട്ടും.
ഘോഷയാത്ര
ഒരു മുത്താണ് ആഗ്രഹിക്കണമെങ്കിൽ ഒരു മുത്തിൻ്റെ ശേഖരം കിട്ടും, ഹൂവിൽ കിട്ടില്ല.
ശേഖരം കിട്ടും.
സമാധാനത്തിൻ്റെ, കാരണം അവരെ മൊത്തം നോക്കി ആ തീർച്ചയായിട്ടും.
സമാധാനം, ശാന്തി, സമാധാനം
ഇപ്പോൾ നിങ്ങൾ കിഴിശ്ശേരിക്കാരനാണ്, അത്തിപ്പറ്റ ഉസ്താ തൃപ്പഞ്ച് ഉസ്താദിനെ അറിയുന്ന ആളാണ്, അറിയാം.
അറിയുന്ന ആളാണ്
തൃപ്പഞ്ച് ഉസ്താദിനൊക്കെ പ്രത്യേകത, ആളുകളെ എങ്ങനെ വിളിച്ചപ്പോഴും മൂപ്പരുണ്ടാക്കിയ പോലെ ബിൽഡിങ് കിട്ടണം പോലെ ആരാ ഉണ്ടാക്കിയുള്ളത്, ആരാ സമ്പത്ത് കൊടുത്തത്?
ഉണ്ടാക്കി
അപ്പോൾ എല്ലാ സൗകര്യവും അള്ളാഹു താല അവിടെ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുത്തു.
അള്ളാഹുവിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ രഹസ്യം ഉണ്ടാവുന്നത്.
അതിൻ്റെ മേഖലയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് ഹുബ്ബ് റസൂലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ കരുതും നമുക്കൊന്നും കിട്ടില്ല, പക്ഷെ നമ്മൾ വിചാരിക്കാത്ത ലെവലിലോട്ട് നമ്മൾ എത്തിപ്പെടുകയാണ്.
ഓ തീർച്ചയായിട്ടും. മരിച്ചാലും ആനന്ദം, ജീവിക്കുമ്പോഴും പരമാനന്ദം, പിന്നെന്താ?
ആനന്ദം, പരമാനന്ദം, അതിലും വലിയ സന്തോഷം എന്താ വരാനുള്ളത് അല്ലേ?
ഓ അൽഹംദുലില്ലാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ സൂഫി സംഗീതത്തിലോട്ട് ഇങ്ങനെ കടന്ന് കയറി പോവാണ്. ഒരുപാട് പാട്ടുകൾ ഇപ്പം ഇങ്ങനെ രചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
ഇപ്പം എത്ര പാട്ടുകൾ ഇനി?
രചിച്ച പാട്ടുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ അത് കാര്യം ഇറങ്ങാത്ത പാട്ടൊക്കെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
കാരണം പാട്ടിനെ രചിക്കാനായിട്ട് ഇരിക്കാറില്ല, അതാണ്ട് എഴുതല. ഇനി വരാനുള്ളൊരു പാട്ടുണ്ട് മദീന എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രാണനാണ് മദീന. അത് ഇപ്പോൾ Medina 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 Medina, എൻ്റെ പ്രാണനാണ് മദീന, എൻ്റെ പ്രേമമാണ് മദീന, എൻ്റെ പ്രാണനാണ് മദീന, എൻ്റെ പ്രേമമാണ് മദീന, എൻ്റെ പ്രതീക്ഷയും Medina, Medina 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 Medina. ഒരുപാട് പാട്ടുകൾ പുറത്ത് വരാൻ കിടക്കുകയാണ് പുറത്തിറങ്ങി.
ഇനിയും വരാൻ പുറത്ത്. അപ്പം നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാട്ടാണ്, കാരണം റിലീസാവാനുള്ള പാട്ടാണ്.
അൽഹംദുലില്ലാ.
പക്ഷേ അതിലൊക്കെ ഇഷ്കനാണ്, ഇഷ്കാണ് മെയിനായിട്ട് പറയാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാ വരികളിലും ആ ഇഷ്കും അതിൻ്റെ ഡീപ്പായിട്ടുള്ള ഒരു മീനിങ് തന്നെയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായിട്ടും അത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അതിൽ അതിലൂടെ അല്ലാതെ അത് ലഭിക്കുകയില്ല എന്നൊരു യാഥാർത്ഥ്യം ലഭിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പുത്തനത്താണിക്ക് ബൈക്ക് എടുത്തിട്ട് വരികയല്ലാതെ ഇവിടെ എത്തില്ല നിങ്ങൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ആശ്രയിക്കും, വേറെ വഴിയില്ല.
ആശ്രയിക്കും, അല്ല വേറെ വഴിയില്ല.
അതുപോലെ തന്നെയാണത്. ഇതല്ലാതൊരു വഴിയില്ല നമ്മൾ ആശ്രയിച്ച് കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെല്ലാം അത് നമ്മുടെ പവറല്ല.
പിന്നെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓടക്കോയിൽ എടുക്കണ പണി അത് മൻസൂർ പുത്തനത്താണിയുടെ പവറേ അല്ല.
അല്ല,
ഓടക്കുഴൽ എന്ന് പറയുന്നത് മുളയിൽ നിന്ന് തട്ടി അത് മുറിച്ചെടുക്കുന്നത് ഓട ഒരു സംഗീതജ്ഞൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് ഓടക്കോലത്. ഒരു വിറക് വെട്ടൻ്റെ കയ്യിലാണെങ്കിൽ അത് അടുപ്പിലെ വെണ്ണീറാണ്.
ആ വൺ ഇയറാണ്,
അത് ഓടക്കോയിലിന് അതെടുത്തിട്ട് സൗന്ദര്യം മറ്റു തുളയൊക്കെ വിരിച്ചിട്ട് ഊതുന്നത് വേറെ ആളാണ്, ശബ്ദം കേൾക്കുന്നത് വേറെ ആളുകളാണ്.
വേറെ ആളാണ്.
അതിന് മധ്യവർത്തിയിൽ വർത്തിക്കുന്ന ഒരു തടി മാത്രം ഓടക്കുഴലിൻ്റെ അള്ളാഹു താല കൊടുത്തുള്ള അനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ.
നമ്മളൊരു മീഡിയേറ്റർമാർ പ്രവർത്തിക്കും.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഓ അതെ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു
അപ്പോൾ അത് എൻ്റെ ഒരു സംഭവമല്ല അത്. അതിന് പിന്നെ അതിന് അള്ളാഹു താല നമ്മളെ തിരഞ്ഞെടുത്തു എന്നുള്ളതിന് അള്ളാഹു അള്ളാഹുവോട് തീർത്ത തീരാത്ത ശുക്രാണ്.
ശുക്രിയ ചെയ്യണം.
അൽഹംദുലില്ലാഹി ഫമറ അത്രേ ഉള്ളൂ.
അൽഹംദുലില്ലാ. എത്ര പറഞ്ഞാലും അത് മതിയാവില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഓരോ സെക്കൻഡിലും നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം അതൊക്കെ.
യെസ്,
കാരണം നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളോട് നമുക്ക് അത്രയധികം പറയാനുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി എന്തായാലും ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഹിറ്റായിട്ടുള്ള വേറെ ഒരു പാട്ടുണ്ടായിരുന്നു,
ഹിറ്റുകൾ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഉവൈസ് റളിയല്ലാഹുവിനെ കുറിച്ചൊരു പാട്ട്, ഉവൈസുൽ കർണം, കർണങ്ങാടിയിലുള്ള ഒരു മനുഷ്യൻ, അള്ളാഹിൻ്റെ ഹബീബിനെ കാണാൻ ഭാഗ്യം ലഭിക്കാത്ത മനുഷ്യൻ. പക്ഷേ കർണങ്ങാടി പോയിട്ട് ചോദിക്കും, ഹബ ഹബീബിനെ കണ്ട ആളുകൾ ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? ഉറക്കെ ചോദിക്കും. ഈ മനുഷ്യൻ ഒരു ഫക്കീർ, ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യൻ, ആൾക്കാർ ഭ്രാന്തനെന്ന് മുദ്രകുത്തിയ മനുഷ്യൻ.
ഫക്കീർ
അപ്പോൾ ഉണ്ടെന്ന് ആരും വിളിച്ചു പറഞ്ഞ് ഓടിച്ചെന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കൺതട ചുംബിച്ചുകൊണ്ട് പറയും, എൻ്റെ ഹബീബിനെ കണ്ട കണ്ണുകൾ എത്ര ഭാഗ്യം. ആ മനുഷ്യനെ കുറിച്ചൊരു ആ ചരിത്രത്തെ ഉപയോഗിച്ചൊരു പാട്ട് എഴുതിയിട്ടുണ്ട്.
പാട്ടെന്ന് പറയുന്നത്.
അതിൻ്റെ മധ്യം, ഇതെന്തൊരു ഇഷ്ഖാണ്, ഇഷ്ഖിൽ സ്വയം മൗത്താണ്, ഇതെന്തൊരു ഇഷ്ഖാണ്, ഇഷ്ഖിൽ സ്വയം മൗത്താണ്, കാണാൻ ഫഖീറാണ്, കരളിനകം നബിയാണ്, കർണങ്ങാടിയിൽ വരും കരൾ പൊട്ടി അയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ അത് കേട്ടവരിൽ മൊഴിയും അനമിൻ മദീന പറയും, അന്നേരം വാരി പുണരും ആ കൺതടം ചുംബിക്കും. ഇതൊക്കെ ഒരുപാട് ആളുകൾ സ്വീകരിച്ച പാട്ടാണ്.
സ്വീകരിച്ച പാട്ടല്ലേ. നല്ല എല്ലാ വരികളും എന്ന് പറഞ്ഞാൽ ഒന്നൊന്നിന് മെച്ചം എന്ന് പറയാൻ പറ്റിയ വാക്കുകൾ മാത്രമേ ഉള്ളൂ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ,
എല്ലാ വരികളും ഇത്രയും മനോഹരമായിട്ടുള്ള ലൈനുകളാണ്.
മാഷാ അല്ലാഹ്, അൽഹംദു. അത് അത് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത് നിങ്ങളുടെ കൽബ അതിന് സ്വീകാര്യമായതുകൊണ്ടാണ്.
അതെ, എനിക്ക് മാത്രമല്ല ഹുബ്ബ് റസൂലുള്ള എല്ലാവർക്കും ഫീൽ ചെയ്യും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒറ്റവട്ടം കേട്ട് കഴിഞ്ഞാൽ തന്നെ ആ വരികളിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമ്മളെ ഉള്ളിലോട്ട് തട്ടും.
അൽഹംദുലില്ലാ, അതെ അതെ,
ആദ്യ വരികളാണ് നിങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത്. ഏ
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
ഇൻഷാല്ല എന്തൊക്കെയാണ് ഇനി ഭാവി പരിപാടികൾ?
ഭാവി ഭാവി ഞാൻ പറഞ്ഞില്ല, ഭാവി ഭാവി പരിപാടി നമ്മൾ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു ഒരു പ്രീ പ്ലാനറല്ല, അത് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അള്ളാഹിനെ ഹബീബിന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടുന്ന് മരിക്കാതെ മരിക്കണം.
പ്രീ പ്ലാൻഡ് അല്ല,
അത് ഹയാത്തുമാണ്. mansoor puthanathani ഇവിടുന്ന് നീങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾ എഴുതപ്പെട്ട പാട്ടുകൾ, ആ പാട്ടുകൾ എന്ത് ചെയ്യണം, അവർ കൊണ്ട് നടക്കണം.
ഉണ്ട്
ഇവ ആ ആ കൈമാറി പോകണം, അത് മതി, മരിക്കരുത്.
വരും തലമുറയ്ക്ക് അതിങ്ങനെ കൈമാറി കൈമാറി ഇങ്ങനെ പോകണം. ആയുഷ് മരിക്കരുത്.
ഞാനെന്ന് പറയുന്നതിൽ അള്ളാഹിൻ്റെ ഹബീബിൻ്റെയും അള്ളാഹുവിൻ്റെയൊക്കെ സ്നേഹം കൊണ്ട് നടത്തിയ സംഗതികൾ അതിവിടെ നന്മക്ക് നിലനിൽക്കണം. അത് ഞാൻ അതിന് നന്മയുള്ള ആളാവണം എന്നാണ് എൻ അസർ അലൈഹി സ്വലാം എന്ന് റൂഹെടുക്കുന്നത്. ഒന്നിക്കൽ ഹബ അള്ളാഹിന് ഹബീബിന് പറയുന്ന സദസ്സനാവണം, അല്ലെങ്കിൽ കേൾക്കുന്ന സദസ്സനാവണം.
കേൾക്കുന്ന സമയം
അതുമാത്രമാണ് പരമമായ ലക്ഷ്യം, വേറെ ലക്ഷ്യമൊന്നുമില്ല.
വേറെ രക്ഷയുണ്ട്.
അൽഹംദുലില്ലാ.
അങ്ങനെ കാസർഗോഡൊക്കെ പരിപാടിക്ക് പോയിരുന്നല്ലോ അല്ലേ?
ആ അത് പരിപാടി ഇന്നലെ ഒരുപാട് വേദികൾ, ഇപ്പോൾ ഇന്നലെ എസ് കെ എസ് എഫിൻ്റെ ജില്ലാ സർഗയിൽ കാസർഗോഡായിരുന്നു പരിപാടി. അതിന് രണ്ട് ദിവസം മുന്നേ കാസർഗോഡ് തന്നെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്രാവശ്യത്തെ ഭീമാപ്പള്ളി, ഭീമാപ്പള്ളിയിലുള്ള ഉറൂസിൽ നമ്മൾ തന്നെയായിരുന്നു അൽഹംദുലില്ലാ.
ഭീമാപള്ളി
അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് അമ്മങ്കുന്ന് മീരാനുപ്പ പോലുള്ള ഒരുപാട് മഹത്തുക്കളുടെ പരിപാടികളിലൊക്കെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്തുകളും അൽഹംദുലില്ലാ നമ്മുടെ ഒരു കൺസേൺ ടീം ഒരു ആറ് ഏഴ് ആളുണ്ട്.
അത്
ഇബ്രാഹിം ബാദുഷാ ഫൈസി വളപുരം, അതോടൊപ്പം തന്നെ അൻഷദ് കമാലി പാലക്കാട്, അതോടൊപ്പം തന്നെ സവാദ് സഫ്വാൻ ഷിബിലി മൂന്നാക്കൽ, ഷാബ് അരീക്കോട്, ബഹുമാനപ്പെട്ട ഉമർ അലി ഫാദിൽ പോലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ടീം.
ഒരുപാട് ആളുകൾ നിങ്ങളെ ടീമിൽ തന്നെ ഉണ്ട്.
അല്ല, ആ കൂടുതൽ നാടൻ ഞാനാണ്, ബാക്കി എല്ലാവരും ആലിമീങ്ങളാണ്, ഇൽമ പഠിക്കുന്ന ആളുകൾ.
ഓ, എല്ലാവരും ഇൽമ പഠിക്കുന്ന ആൾക്കാർ.
ആ ആ ഇൽമ പഠിക്കുന്നവർ പഠിപ്പിക്കുന്നവരെല്ലാം ആളുകളാണ്. ഞാൻ നാടൻ മാത്രമേ ഉള്ളൂ, നാടനെ എല്ലാവരേ ഉള്ളൂ അൽഹംദുലില്ലാ.
അതെ, അതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കാം ഇത്രയും അറിവ് ഡീപ്പായിട്ട് കിട്ടാനുള്ള സാധ്യത.
ആ അതെ, അവരൊക്കെ നല്ല ആളുകളാണ്. പിന്നെ ബഹുമാനപ്പെട്ട ഒരുപാട് ഉസ്താദുമാർ മഷായഖന്മാരുടെ നല്ല കണക്ഷൻ, നല്ല ബന്ധം. നമ്മളൊരു നന്മയിൽ നിന്ന് നമ്മൾ മുല്ലപ്പൂവും കൂടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറഞ്ഞൊരു ഒരു വലിയൊരു മുല്ലപ്പൂവിൻ്റെ തട്ടകത്തിലാണ് കിടന്നുറങ്ങുന്നത്.
സൗരഭ്യം ഒരു നടുവിലാണ് ഇപ്പൊ നിങ്ങളുള്ളത്.
ആ അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ആ ആ ആ ഒരുപാട് യെസ് പക്ഷേ പിന്നെ പങ്കെടുക്കുന്ന പരിപാടികൾ കല്യാണ പരിപാടികൾക്ക് പാടാൻ പോക്കാറില്ല, അത് പോ പോവലില്ല.
നിങ്ങൾ ആലിമീങ്ങളെ ഇടയിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പവർ വേറെ ഉണ്ടാവും. അത് ഇപ്പോൾ
അത് കല്യാണ പരിപാടി മോശമാക്കണില്ല. കല്യാണ പരിപാടിക്ക് നമ്മൾ വിളിച്ച് ആ കല്യാണ പരിപാടിക്ക് ഇപ്പോൾ ഇനി ഇന്നലെ വരെ ഒരു ടീം ആലപ്പുഴയിൽ നിന്ന് വിളിച്ചപ്പോൾ നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞതാണ്. കാരണം ആ കല്യാണ പരിപാടി ഇപ്പോൾ നമ്മൾ ക്ഷണിച്ച ആളുകൾ വരെ ബിസിയാണ്.
ബിസിയാണ്.
ഇഷ്ക് ഒരു ഓഫിലത്തിൽ കേൾക്കരുത്, അത് മൈ വിളിച്ചവരെങ്കിലും മൈൻഡിൽ കേൾക്കാൻ പറ്റണം. അപ്പോൾ പോകുന്ന പരിപാടികൾ നമുക്ക് അള്ളാഹിന് ഹബീബിന് പറയുന്ന സദസ്സുകൾ മാത്രം, സെലക്റ്റീവ് സദസ്സുകൾ മാത്രം എന്തേ ഉള്ളൂ പരിപാടി പങ്കെടുക്കുക.
അത് പാടുള്ളൂ
അപ്പം ഈ കാസർഗോഡൊക്കെ മിനിയാന്ന് പതിനൊന്നര മുതൽ രണ്ടര രണ്ട് മണി വരെ പരിപാടി നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
അവിടെ പാടി
പാട്ട് തന്നെ എണ്ണമറ്റ ആളുകളെ പൊട്ടിക്കരഞ്ഞ് വല്ലാത്തൊരു അനുഭവമുള്ള സദസ്സാണ്.
നല്ല പാട്ടുകളൊക്കെ പാടിയിട്ട് അതിൽ പാടിയിട്ടുള്ള ഒരു പാട്ടൊന്ന് പാടാൻ പറ്റുമോ അവിടുന്ന്?
അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതിൽ നമ്മൾ അവസാനം നമ്മൾ സാധാരണ ഒരു കൺസേൺ അവസാനിപ്പിക്കുമ്പോൾ, നമ്മുടെ കവാല അവസാനിപ്പിക്കുമ്പോൾ അവസാനം പാടുന്ന പാട്ടാണ് മേലെ വാനം പൂത്ത ചന്ദ്രൻ എന്തിനാ, ഭൂമിയാകെ പൂക്കളുണ്ട് എന്തിനാ, ആ മദീന മാത്രം പോരെ, ആ മദീന മാത്രം പോരെ സോദരാ, അതിന് വെല്ലാൻ വേറെയുണ്ടോ സ്നേഹിത, അതിന് വെല്ലാൻ വേറെയുണ്ടോ സ്നേഹിത. എത്ര സ്നേഹം തന്ന് പകരം വീട്ടണം, എങ്ങനെയാ സന്നിധി ഞാൻ നിക്കണം, നാണമാണേ നാണമാണേ സെയ്തി, നാവ് പോലും മ്ലേച്ഛമാണ് എന്നിധി, നാമം നൂറെ യാ മുഹമ്മദ് പൂമതി, നാൾക്കുനാൾ ചൊല്ലുന്നു ചേർക്കൂ സന്നിധി, യാ നബി സലാം അലൈക്കും മർഹബാ, യാ റസൂൽ സലാം അലൈക്കും മർഹബാ, യാ ഹബീബ് സലാം അലൈക്കും മർഹബാ, സ്വലവാത്തുല്ലാഹി അലൈക്കും മർഹബാ.
അടിപൊളി കേട്ടോ.
അൽഹംദുലില്ലാ.
അതിലേറ്റവും ഇഷ്ടപ്പെട്ട ലൈനായിരുന്നു നമ്മുടെ നാണമാണ് നാണമാണ് എന്നുള്ളത്.
ആ അൽഹംദുലില്ലാ. അത് എനിക്ക് ഞാൻ എങ്ങനെയാണ് ഹബീബിനെ സ്നേഹിക്കുക, എനിക്കതിന് കഴിയൂല നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുണ്ടല്ലോ ഭയങ്കരമായിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
എന്നിട്ടും ഞാനിങ്ങനെ മദീനത്തേക്ക് നമ്മളൊരു ഒരു ഒരു പറ പലപ്പോഴും നമ്മൾ പറയാറുള്ള സംഗതിയാണ്, മദീനത്തേക്ക് പോവാൻ ആർക്കും പറ്റും, പൈസ ഉള്ള ആർക്കും എത്ര ടൊമ്പറക്ക് പോവാം.
ആർക്കും എത്തും.
പക്ഷെ ഹബീബ് ആ പക്ഷെ ഹബീബ് മനാമിൽ വന്നിട്ട് മദീനത്തെ ക്ഷണിക്കണ എത്ര പേരാണുള്ളത്.
പക്ഷെ എത്തിപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്, അത് വേറെ കാര്യം.
അങ്ങനെ ഒരു ആളാണ് നബിയെ ഞാൻ ഇങ്ങനെ പൈസ കൊണ്ട് വരുന്ന ആളാണ്, എനിക്ക് ആ ഹദ്റത്തിൽ നാണാണ് നബിയെ, ഞാൻ യോഗ്യനല്ല. ബഹുമാനപ്പെട്ട മാലിക് ഇമാമും വാഹനപ്പുറത്ത് സഞ്ചരിക്കാറില്ലാതെ മദീനത്ത്. എന്താ പറഞ്ഞത്, ഞാൻ എന്താ പറയുക, വാഹനപ്പുറത്ത് സഞ്ചരിക്കൂല, ചെരുപ്പിടാൻ നടക്കും, എനിക്കതിന് കഴിയൂല എന്ന് പറഞ്ഞത്. പക്ഷെ പല മഹാന്മാർ ചെരുപ്പിട്ട് നടന്നു.
അത്രയും
അവർ പറഞ്ഞെന്താ അറിയോ, അവർ പറഞ്ഞത് എൻ്റെ മോശപ്പെട്ട കാല് മദീനയുടെ മുന്നിൽ പതിയരുത്.
പതിയരുത് എന്ന് പറഞ്ഞിട്ട്
അപ്പം ഇഷ്കിന് പല തലാണ്.
പലതരം
അപ്പം മറ്റൊരു തലാണ് എനിക്ക് നാണ ഹബീബ് ഞങ്ങളെ മുന്നിൽ നിൽക്കാൻ, പക്ഷെ ഹബീബ് നമ്മളെ തട്ടൂല.
ഇങ്ങനെ തട്ടു.
ബർദ ജോലി മെരിയ മുഹമ്മദിലോട്ട് കർമേ നജാവും കഹാലി. കാരണം അങ്ങ് ആരെയും സ്നേഹിക്കുന്നവരാണ്. അങ്ങും ഇഷ്ക് കൊണ്ട് ഏതു ഫക്കീറിൻ്റെ ജുബ്ബ കിഴി ഇഷ്ക് കൊണ്ട് സമ്പന്നനാക്കി നടക്കുന്നവരാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി അങ്ങ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് ഹബ്ബ്, അതാണ് അതിൻ്റെ ആശയം.
ഇതുപോലെ തന്നെ ഉറുദു കവാലിയൊക്കെ പാടാറുണ്ട്? ഉറുദു
ആ ഉറുദു ഖവാലികളൊക്കെ പാടാറില്ല, അതിങ്ങനെ റെഫർ ചെയ്യും. ഞാൻ ഞാൻ ഒരു ഒരു പഠിതാവാണ് അൽഹംദുലില്ലാ.
റഫർ.
ജീവിതത്തിൽ ഒരു റൊട്ടീനുള്ള ആളാണ്. ഒരു മൂന്നാല് മണിക്കൂറിന് കൂടുതൽ ഉറങ്ങാറില്ല കുറേ കാലമായിട്ട്.
നാല് മണിക്കൂർ ഉറങ്ങാറില്ല? അല്ല, ഉറങ്ങാറില്ല.
നാല് മണിക്കൂറിൻ്റെ അപ്പുറത്ത് മാക്സിമം. അത് നമ്മളെ സന്തജാജയുടെ ആളുകൾക്കറിയാം.
ആ ആ
അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ തിരുവനന്തപുരത്തൊരു പരിപാടി ഞാൻ കാസർഗോഡ് എത്ര ചോദിച്ചാൽ തന്നെ മനസ്സിലാവും.
അതെ അതെ,
അത് റൊട്ടീൻ. അപ്പോൾ വായനയെ വലിയ സ്നേഹിക്കണം, നന്നായി വായിക്കും.
നന്നായി വായിക്കും.
നന്നായി ഒരു ദിവസം ഒന്ന് രണ്ട് മണിക്കൂർ വായനയ്ക്ക് വേണ്ടി ചിലവഴിക്കും. മറ്റു കാര്യങ്ങൾ അത് അള്ളാഹിനെ ഹബീബിന് പറയുന്ന ഗ്രന്ഥങ്ങൾ, ആ ആ അത് ഹിക്കം പോലുള്ള ഗ്രന്ഥങ്ങൾ അതുപോലെ ഉസ്താദുമാർ തരുന്ന വായിക്കുകയും പിന്നെ പരമാവധി ഉസ്താദുമാരെ കേൾക്കുക.
അതാവുമ്പോൾ മാക്സിമം ഇഷ്ടപ്പെടുന്ന വിഷയങ്ങളാവും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ റെഫറൻസ് ഖവാലിയുമായിട്ട് നല്ല റെഫറൻസ് നടന്നിട്ടുണ്ട്. ഖവാലി എന്ന മേഖലയിൽ ഖവാലിയുടെ ബേസിക് മൻഖീബാത്ത്, ഇഷ്ക്, ജദ്ബ്, fana പോലുള്ള സംഗതികളൊക്കെ അതിന് പഠനം നടത്താറുണ്ട് മാത്രം.
എല്ലാം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണ് നമുക്ക് ഒരു ഉറുദു കവാലി ഏതെങ്കിലും പാടാൻ പറ്റും?
ആ ആ ഉറുദു ആ ഉറുദു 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 ഖവാലി പാടാം.
ഉറുദുവിലുള്ള ഏതെങ്കിലും
ഉറുദു സ്വർഗത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്.
ഭാഗമുണ്ട്.
അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനെന്നെ ഭയക്കണം, ഞാൻ ഇങ്ങനൊരു പേടിപ്പെടുത്തുന്ന ആളൊന്നുമല്ല. നിങ്ങൾക്ക് നക്ഷത്രത്തിൻ്റെ അപ്പുറത്ത് മനോഹരമായൊരു ലോകം നിങ്ങൾക്ക് ഞാൻ പണിത് കാത്തിരിക്കുകയാണ്.
നമ്മളെല്ലാവരും ഒഴിവാക്കിയാലും നമ്മളെ നമ്മളെ റബ്ബ് നമ്മളെ
ഏ ഒരിക്കലില്ല. അള്ളാഹു നമ്മൾ ഒഴിവാ അള്ളാഹു അള്ളാഹ് എന്നെ സ്നേഹിക്കുന്നു എന്ന തത്വം മനസ്സിലാക്കിയതിന് അള്ളാഹ് നമ്മൾ ഒഴിവാക്കില്ല.
ഒഴിവാക്കൂല.
അതാണ് അള്ളാഹ് പറഞ്ഞത്, ഞങ്ങൾക്ക് സ്വർഗം ഖുറാനിൽ അള്ളാഹു താല സ്വർഗത്തെ പറഞ്ഞതിന് പകുതി മാത്രമേ നരകത്തെ പറഞ്ഞിട്ടുള്ളൂ. ഏകദേശം കിതാബ് പലരും പറയാറുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് തവണ സ്വർഗം പറഞ്ഞു, നരകം പറഞ്ഞു, നാനൂറ്റി നാൽപ്പത്തിനാല് തവണ സ്വർഗം പറഞ്ഞിട്ടുണ്ട്.
സ്വർഗം പറഞ്ഞിട്ട്
പക്ഷെ നമ്മളെപ്പോഴും എന്തിനെ കുറിച്ച് ചിന്തിക്കുക?
സ്വർഗം അപ്പോഴേ നമുക്ക്
നരകത്തിനെ കുറിച്ച് ചിന്തിക്കണം, സ്വർഗം പറയില്ല. അപ്പോൾ അത് പറയും, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അവിടെ നിങ്ങൾക്ക് സ്വർഗം ഉണ്ടാക്കി. അതാണ് സി എല്ലാ സൗകര്യവും ഞാൻ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി തന്ന്. അതാണ്.
അതാണ് അവകം. സിത്താരോം സേ ആകെ ജഹാവോർ പി ഹേ, സിത്താരോം സേ ആകെ ജഹാവോർ പി ഹേ, അഭി ഇഷ്ക് കേ അഭി ഇഷ്ക് കേ അഭി ഇഷ്ക് കേ ഇന്തിസാർ പി ഹേ, സിത്താരോം സേ ആകെ ജഹാവോർ പി ഹേ, സിത്താരോം സേ ആകെ ജഹാവോർ പി ഹേ, ഖിനാഅത്ത് ने कर आलम रंगो बू पर चमन और भी है, चमन और भी है, चमन और भी है, चमन और भी गुलसिता और भी है, सितारों से आगे जहां और भी है, सितारों से आगे जहां और भी है।
നമ്മളെ ഉറുദു പാട്ടുകൾക്ക് പ്രത്യേകത എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് മീനിങ് അല്ലേ? നമ്മുടെ അലാമ മുഹമ്മദ് ഇക്ബാലൊക്കെ ഏ ഇക്ബാലിൻ്റെ വരും.
ആ അതിന് ഭയങ്കര ഇത് ആ ആ ഇത് ഇത് ഇതല്ല മൈക്കമല്ല വരിക. ഇപ്പം ഞാൻ പാടിയത് അല്ലാമ ഇക്ബാലിൻ്റെ വരിക.
ഓ, ആ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ സാധ്യമായിട്ടുള്ള
യെസ്, ഇതിൻ്റെ ഒറിജിനൽ ഈ ഇപ്പം ഈ ഈ പാട്ടിൻ്റെ ഒറിജിനൽ സിത്താരോം സയാഗെ ജഹാവോർ ഭീ ഹേ, ഇതാണ് എൻ്റെ ഒറിജിനൽ ഗസല. പക്ഷെ അതിനെ നമ്മൾ ഈ ഖവാലി കൺസേണിന് വേണ്ടിയിട്ട് ഞാൻ ട്യൂൺ ചെയ്തതാണത്.
ഇങ്ങോട്ട് ആ നിങ്ങൾ ട്യൂൺ ചെയ്ത് സെറ്റാക്കി
ഇപ്പോൾ ഇപ്പോൾ ആ വരിയെ ഞാൻ ഹിന്ദുസ്ഥാനി എന്ന് പറയുന്ന രാഗത്തിലേക്ക് കൊണ്ടുവന്നിട്ട്
അതിനൊന്ന് ആ മെരുക്കി എടുത്തിട്ടുണ്ട്, ട്യൂൺ ചെയ്ത് സെറ്റാക്കിയിട്ടിട്ടുണ്ട്.
ട്യൂൺ ചെയ്ത് കൊണ്ടുവന്ന അതിന് ഇവിടെ വേണ്ടിയിട്ട്.
ആഹാ, നമ്മുടെ അലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ ഏതെങ്കിലും കുറച്ച് പാട്ടുകളെ പറ്റി
ആ ഇപ്പോൾ ഞാൻ നേരത്തെ പറയും, ഗാബെ ഗഫലത്ത് മേ സോയേ ഹുവേ മോമിനോ ഐസെ ഇഷ്റത് ബഢാനേ സേ ക്യാ ഫായദാ, ഗാബെ ഗഫലത്ത് ഗാബെ ഗഫലത്ത് മേ സോയേ ഹുവേ മോമിനോ ഐസെ ഇഷ്റത് ബഢാനേ സേ ക്യാ ഫായദാ. അങ്ങനെ ഉണ്ടാവും ഒരുപാടുണ്ട്.
ഒരുപാട്. അതെ
അത് ആശയങ്ങളെ കൊണ്ടും അത് പറയണമെങ്കിൽ അങ്ങനെ മേഖലയിൽ തന്നെ പോകണം.
അതെ അതെ, കാരണം അല്ലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ വരികൾ അതൊരു ഭയങ്കര സംഭവം തന്നെ.
ഏ അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ വലിയ ഇഷ്കുള്ള ആളായിരുന്നു പറഞ്ഞിട്ടുണ്ട്. മൂപ്പരെ ചരിത്രത്തിലാണ് തോന്നുന്നു ഞാൻ ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ സീതി സാഹിബ് പോലുള്ള മഹാന്മാരാരൊക്കെ ആണെന്ന് എൻ്റെ ഓർമ്മ, അത് കറക്റ്റാണെന്നോ അറിയില്ല, ഇനിയിപ്പോൾ ശ്രോതാക്കളെ തിരുത്താം. പോയ സമയത്ത് അല്ല ഷൈയിൽ കിടക്കുന്ന രോഗിയെ കാണുന്ന പോയ സമയത്ത് ഷൈയിൽ കിടക്കുന്ന സമയത്ത് ഇഖ്ബാലിനോട് ബഹുമാനപ്പെട്ടവരോട് മദീന എന്ന് പറയുന്ന വാക്ക് അറിയാതെ പറഞ്ഞുപോയി.
മദീന എന്നറിയാതെ പറഞ്ഞു,
വേറെ ആവശ്യത്തിന് പറഞ്ഞതാ, പക്ഷെ അപ്പോഴേക്കും ആള് കരഞ്ഞു.
കരഞ്ഞുപോയി.
മദീന എന്ന് പേര് കേട്ടപ്പോഴേക്കും കരഞ്ഞു.
അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കരഞ്ഞു.
അത് ഹുബ്ബാണ്, ഇഷ്കിൻ്റെ വല്ലാത്തൊരു ലേപനം പുരട്ടി നടക്കുന്ന മനുഷ്യനാണത്.
ഹുബാണ്. അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വരികളിലൊക്കെ ആ സ്പർശനം ഉണ്ടല്ലോ, അതൊരു അന്നും ഇന്നും എന്നും ആരുടെ ഉള്ളിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ
യെസ് യെസ്, അതാ ഒരു ആ അത് പൊതുവേ ഈ ഇപ്പോൾ ഈ ഹിന്ദുസ്ഥാനി രചന അമീർ ഹുസൂർ പോലുള്ള ആളുകൾക്കൊക്കെ അത് കിട്ടാൻ കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബഹുമാനപ്പെട്ട ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹു അസീസ് ഖവാലിയുടെ അതിഗായകനാണ്. കാരണം ഈ ഖാജയിലൂടെയാണ് ഖവാലിയുടെ ഇത്രയും ഇപ്പോൾ ഖാജ ഖാജ അജ്മീർ പാപ്പാനെ കുറിച്ചാണ് ഒട്ടുമിക്ക ഖവാലിയും. കാരണം അജ്മീർ ഇന്ത്യ എന്നാര് ഭരിച്ചാലും ഇന്ത്യത്തെ സുൽത്താൻ നമ്മൾ വിശ്വസിക്കുന്ന സുൽത്താൻ ഹിന്ദ് ആരാണ്? അത് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അടക്കം ഇന്ത്യയുടെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ബഹുമാനപ്പെട്ട മോദിജി അടക്കം എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ പോയിട്ട് മാല പോയിട്ട് വന്നിട്ടുണ്ട്.
വിസ്റ്റ് വിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്തോ ആവട്ടെ, നമ്മൾ ഭരിക്കുന്നവരെ നമ്മൾ ബഹുമാനിക്കണം.
അതെ അതെ അതെ,
അപ്പോൾ ആ നിലയ്ക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഖാജയാണ് എന്നത്തെയും സുൽത്താൻ.
സുൽത്താനുൽ ഹിന്ദ്.
ആ അള്ളാഹുനി ഹബീബിൻ്റെ സ്നേഹം പ പരത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തിലേറെ ആളുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊണ്ടുവന്ന ആളാണ് ആര്? ഖാജ.
അച്ഛാ,
തൊണ്ണൂറ്റി രണ്ട് ലക്ഷം.
തൊണ്ണൂറ്റിരണ്ട് ലക്ഷം ആളുകളല്ലേ,
ആ അത് എണ്ണമാണ്, അതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പോൾ അത്രയും വലിയ മഹാനാണ്.
അതിൻ്റെ അപ്പുറത്തുണ്ടാവും.
അത് ഇഷ്ക് നിങ്ങൾ പറഞ്ഞ പോലത്തെ ഇഷ്ക് നിറച്ച് കഴിഞ്ഞാൽ ഇഷ്ക് സ്വീകരിക്കാൻ ഒരുപാട് എന്താ പറയുക, പ്രേമത്തിൻ്റെ ദാഹമുള്ള ഒരുപാട് പാത്രങ്ങൾ ഉള്ള ഹൃദയങ്ങൾ ഒരുപാട് ആളുകളുണ്ട്.
പിന്നെ ഒരുപാടുണ്ട്. നിങ്ങളെ ഫാമിലിയെ പറ്റി ചെറുതായിട്ടൊന്ന് അറിയാൻ താല്പര്യമുണ്ട്.
ഇൻഷാ എൻ്റെ ഫാമിലി ഞങ്ങൾ പന്ത്രണ്ട് അംഗ കുടുംബമാണ്. എൻ്റെ ഉപ്പാൻ്റെ പേര് അബൂബക്കർ, ഉമ്മയുടെ പേര് ഫാത്തിമ. ഉപ്പയും ഉമ്മയും ഹയാത്തിലുണ്ട് അൽഹംദുലില്ലാ, അള്ളാഹു ദീർഘായുസ്സ് കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ പന്ത്രണ്ട് അംഗ നാല് ജ്യേഷ്ഠന്മാരുള്ളത്, രണ്ടുപേര് വിദേശത്താണ്, രണ്ടുപേര് നാട്ടിൽ തന്നെയാണ്. പിന്നെ അഞ്ച് പെൺ പെൺമക്കളുണ്ട്. അവർ എല്ലാവരും കല്യാണം കഴിച്ചു, എല്ലാ റാഹത്തിലാണ്, വീടൊക്കെ വെച്ചു അൽഹംദുലില്ലാ റാഹത്തിലാണ്.
എല്ലാവരും കല്യാണം കഴിഞ്ഞു.
പിന്നെ ഒരാൾ മാത്രമേ മരിച്ചിട്ടുള്ളൂ, ചെറുപ്പത്തിൽ മരിച്ച ഞങ്ങളാരും കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ ഭാര്യ വീട് തൂവക്കാടാണ്. ഭാര്യയുടെ ഭാര്യയുടെ പേര് ഫാത്തിമ റുഹസി എന്നാണ്.
ഫാത്തിമ റോസി, നല്ലൊരു അടിപൊളി പേര്.
അതെ, ഉറുദുവിൽ വിലമതിക്കാനാവത്ത മുത്തെന്നൊക്കെ അർത്ഥമുണ്ട്. അതോളം വാപ്പട്ടാണ്, അവരുടെ കാര്യമില്ല അൽഹംദുലില്ലാ.
അതെ അതെ.
അതിന് നമുക്ക് വലിയ പങ്കില്ല.
എന്തായാലും നല്ല പേരാണ് കിട്ടിയത്.
അതെ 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 നമുക്ക് വലിയ പങ്കില്ല അതിൽ.
എല്ലാവർക്കും അവരുടെ ഭാര്യമാരെന്ന് പറഞ്ഞാൽ മുത്ത് തന്നെയാണ്, മുത്ത് തന്നെയാണ് എല്ലാവരുടെയും
ആ തീർച്ചയായിട്ടും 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 അൽഹംദുലില്ലാ. എന്നെ സഹിക്കണമെങ്കിൽ പ്രത്യേകിച്ചൊരു ഒരവസ്ഥ വേണം എന്ന് നേരത്തെ പറഞ്ഞില്ല.
ഒരു ഇത് വേണം.
പിന്നെ അതിൽ മൂത്ത മകൻ്റെ പേര് Muhammad Razan, A S central സ്കൂളിൽ യു കെ ജി പഠിക്കുന്നു.
Muhammad Raza
രണ്ടാമത്തെ മകൻ മുഹമ്മദ് അഹിയാൻ, മൂന്നാമത്തെ കുട്ടി മുഹമ്മദ് അസ്ലിൻ.
ഹസ്ലീൻ
ഇതാണ് നമ്മുടെ ഒരു ഫാമിലി ബാക്കപ്പ്.
Family backup.
Yes
എന്തായാലും നമ്മളെ ഈ സൂഫി സംഗീതത്തിൽ വലിയ രചനകൾ, അതുപോലെ തന്നെ വലിയ ഹുബുന്നൂറുമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഒരുപാട് രചനകളും നല്ല നല്ല അടിപൊളി ഗാനങ്ങളും എഴുതാനുള്ള ഭാഗ്യം റബ്ബ് നിങ്ങൾക്ക് തുണക്കട്ടെ എന്ന് പറയാണ്.
ഇൻഷാ അല്ലാ. കിബറില്ലാതെ നിലനിൽക്കാനും വേണ്ടിയുള്ള ദുആ ഉണ്ടാവണം എല്ലാവരും.
എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി നല്ലൊരു പ്രാർത്ഥനയും കൊടുക്കുക. എന്തായാലും കിബിർ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, മനുഷ്യനെ ഏതൊരു എത്ര വലിയ മനുഷ്യനാണിട്ടില്ല, അതുണ്ടെങ്കിൽ പിന്നെ അത് ഉള്ളിലൊരു അണുമണി തൂക്കം ഉണ്ടായാൽ മതി, ആ മനുഷ്യൻ കേടുവന്നു പിന്നെ അതുകൊണ്ടൊരു കാര്യമില്ല.
കേടുവന്ന്
അത് എത്ര നല്ല ആളാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
തീർച്ചയായിട്ടും.
അതായാലും അതില്ലാതിരിക്കാനുള്ള ഒരു പ്രാർത്ഥനയും കൂടി നിങ്ങൾ കൊടുക്കുക. എന്തായാലും നമ്മുടെ മൻസൂർ പുത്തനത്താണിക്ക് ഇനിയും വലിയ വലിയ ഉയർച്ചകളിലെത്താൻ കഴിയട്ടെ, അല്ലെങ്കിൽ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൂടി ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See you next video and bye bye.